ഹലോ ഗായ്സ്, പുതിയലേക്ക് എല്ലാ മനുഷ്യർക്കും ഒരു കൂടി സ്വാഗതം. സോ ഇന്ന് നമ്മുടെ let's play എപ്പിസോഡിൻ്റെ 12ാമത്തെ എപ്പിസോഡാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങൾക്കറിയാലോ ഒരു വേസ്റ്റ് എപ്പിസോഡായി പോയി. എനിക്കാകെ ചടച്ചു. ഞാൻ ഒരു വട്ടം കൂടി ട്രൈ ചെയ്തു ഓഫ് ക്യാമറയിൽ, അതും വില്ലേജർ ചത്തു. എനിക്കറിയില്ല അതിൻ്റെ മണ്ടക്കോട്ടെ എങ്ങനെ വില്ലേജറിനെ കിട്ടുന്നത്. അതുകൊണ്ട് ഞാൻ ആ ഫാം മുഴുവനായിട്ട് ഡ്രോപ്പ് ചെയ്തിരിക്കുകയാണ്. അതിനി നമുക്ക് വേണ്ട, ഞാൻ മൈൻ ചെയ്ത് ഒപ്പിച്ചാലും വേണ്ടില്ല, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും എമറാൾഡ് ഒപ്പിക്കും. അത് ഞാൻ നിർത്തി. അതുകൊണ്ട് ഇന്ന് നമ്മൾ പുതിയൊരു കാര്യമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വിൻഡ് മില്ലാണ് ഗൈസ്. ഓക്കെ, നമുക്ക് ഇവിടെ വലിയൊരു വിൻഡ് മില്ല് ഉണ്ടാക്കാം. എങ്ങനെ ഉണ്ടാവും അറിയത്തില്ല, നോക്കാം ഗൈസ്. ഓക്കെ, സോ എന്തായാലും നേരെ വീട്ടിലോട്ട് കിടക്കാം. നമ്മളെന്തായാലും ഇവിടെയും ആൻഡ് അവിടെ കണ്ടോ, അവിടെയും ആയിട്ട്, അവിടെ ഇല്ല, ഇവിടെ ആയിട്ടൊരു വിൻഡ് മില്ല് ഉണ്ടാക്കും. ഇതിൻ്റെ ചുറ്റും ദാ ഇവിടെയൊക്കെ ആയിട്ട് മൊത്തത്തിൽ നമുക്ക് ഫാം ആക്കണം. അപ്പോൾ നമുക്ക് ഈ ലാൻഡ് ഇപ്പം നിൽക്കുന്നുണ്ടോ ഒരുമാതിരി ഇങ്ങനെ അങ്ങനെയൊക്കെയാണ്. സോ നമുക്കിത് ഇതുണ്ടോ, ഇതേപോലെ ഒരു ഒരേ ലെവലിൽ നമുക്കിതിങ്ങനെ താഴെ വരെ ഇവിടെ വരെ കൊണ്ടുവരാം. സോ അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് അതാ ഇതേപോലെ അങ്ങ് വെച്ച് കൊടുത്തിട്ട് അത് ഒരേ ലെവലിലോട്ട് കൊണ്ടുവരാം. ഓക്കെ, എന്നിട്ട് അടുത്ത ലെവൽ തുടങ്ങാം. ഒന്നിൽ രണ്ട് ഗ്യാപ്പ് വെച്ച് നമുക്ക് നേരെ ഇത് അടി വരെ കൊണ്ടുപോകണം. എങ്കിലേ നമുക്ക് എന്ത് കഴിയൂ, കറക്റ്റായിട്ടൊരു ഫാമിൻ്റെ ഒരു ലുക്ക് കിട്ടുള്ളൂ. മറ്റേതൊരുമാതിരി എന്തോ പോലെ ആയിരിക്കും. സോ ഞാനെന്തായാലും ഇവിടെയും അവിടെയും കൂടി കുറച്ചൊന്ന് ലാൻഡ് സെറ്റ് ചെയ്യട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാം. ഫുള്ളും റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പം ഇതാണ്ടോ, ഇവിടെ നമ്മളിപ്പോൾ ആ പരന്നിടുന്ന ഒരുമാതിരി ലാൻഡ് ഇപ്പം നമ്മൾ അല്ല സോറി സ്റ്റെപ്പ് സ്റ്റെപ്പായി കിടന്ന ലാൻഡ് ഒരു മിതമായിട്ട് ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ മതി, കാരണം നമുക്ക് ഇവിടെ ഇനി വീറ്റ് നടണം. അവിടെ ഞാൻ ഒരുവിധം നേരെയാക്കിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇനി എന്തായാലും നമുക്ക് ഫസ്റ്റ് നമ്മുടെ പരിപാടിയായിട്ട് നമ്മുടെ വിൻഡ് മില്ല് തന്നെ ആദ്യം അങ്ങ് പണിയാം. പിന്നെ വിൻഡ് മില്ല് പണിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള സെറ്റപ്പ് പണിയാം. അപ്പോൾ നമുക്ക് എന്തായാലും വിൻഡ് മില്ല് പണിയാം. അതിന് ആദ്യം നമുക്ക് എന്തൊക്കെ വേണമെന്ന് നോക്കാം. എന്നിട്ട് നമ്മൾ നേരെ നമ്മുടെ സ്ഥലത്ത് വന്നിട്ട് 1 2 ഓട്ടം നോക്കണ്ട കേസ്, ഞാനിവിടെ കുഴിച്ചിട്ടാണ് പണി തുടങ്ങിയത്. ഇനിയിപ്പോൾ അത് സാരമില്ല, അതിങ്ങനെ വെക്കാവുന്നതേ ഉള്ളൂ. 1 2 3. ഓക്കെ, എന്നിട്ട് നേരെ ഇവിടെ വന്നിട്ട് 1 2 അത് വേണ്ട 3 ഇത് കൊടുത്തേക്ക്. ഇതേപോലെ വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് ഫില്ല് ചെയ്യാം. അപ്പോൾ ഞാനത് പെട്ടെന്ന് ഫില്ല് ചെയ്തിട്ട് വരാം. നേരെ വരുന്നു. ഫസ്റ്റ് തന്നെ ഇത് പൊട്ടിച്ചെടുക്കണമെങ്കിൽ നമ്മൾ നേരെ വരുന്നു. 1 2 3 4 5, ഇങ്ങനെ 5 ബ്ലോക്ക്. എന്നിട്ട് ഇവിടുന്ന് വീണ്ടും 5 ബ്ലോക്ക്. എന്നിട്ട് 1 2 3 4, ഇതേപോലെ ഇതിൻ്റെ ചുറ്റും വെക്കുക. അപ്പോൾ ഞാനത് പെട്ടെന്നൊന്ന് വെച്ചേക്കട്ടെ. 1 2 3 4 5.
ആ സൂപ്പർ, മാറിക്കണം. അയ്യോ സോറി. എന്നിട്ട് നിങ്ങൾ ഇതേപോലെ അതിൻ്റെ മണ്ട അങ്ങ് ക്ലോസ് ചെയ്യണം. എന്നിട്ട് നമ്മുടെ ഓക്ക് വുഡ് എടുക്കണം. എന്നിട്ട് ഓക്ക് വുഡ് എടുത്തിട്ട് എന്നിട്ട് നമ്മളിത് 8 ബ്ലോക്ക് വെക്കണം. 1 സ്ട്രിപ്പ് ചെയ്യണം, 2 സ്ട്രിപ്പ് ചെയ്യണം, 3 സ്ട്രിപ്പ് ചെയ്യണം, 4 സ്ട്രിപ്പ് ചെയ്യണം. അങ്ങനെ 8 ബ്ലോക്ക് വരെ നമ്മൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നേരെ ഒന്ന് താഴത്തോട്ട് ഇറങ്ങണം. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ഇടയിൽ ഫുൾ ബ്ലോക്ക് ആക്കണം. 1 2 3 4 5 6 7 8 എന്നോ ഇതാണ് ഒരു വാള്. ഈ വാള് നമ്മൾ ഇങ്ങോട്ടും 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 പണിയാണ്. നിങ്ങൾ ഇതുപോലെ വെച്ച് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഓരോ കോർണറിലായിട്ട് ഓരോ സ്ലാബ് വെക്കണം. അങ്ങനെയല്ലേ, നമ്മൾ ഇതിന് മണ്ടയിലോട്ട് വെക്കണം. ഓക്കെ, അതിപ്പോൾ ദാ ഇങ്ങനെ വെച്ചാലും മതി. ബെഡ് റോക്കിലാണെങ്കിൽ ജാവയിലാണെങ്കിൽ നിങ്ങൾ കുനിഞ്ഞ് വെക്കണം. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം അടുത്തതായിട്ട് നമ്മൾ ട്രാപ്പ് ഡോർ എടുത്ത് ഇങ്ങനെ വെക്കണം, ഇങ്ങനെ വെക്കണം, ഇങ്ങനെ വെക്കണം, ഇങ്ങനെ വെക്കണം. എന്നിട്ട് വീണ്ടും നിങ്ങൾ ഇങ്ങനെ വെക്കണം, ഇങ്ങനെ വെക്കണം. എന്നിട്ട് ഒന്നുകൂടി നിങ്ങൾ ഇങ്ങനെ വെക്കണം, ഇങ്ങനെ വെക്കണം. കണ്ടോ, ഇപ്പം നിങ്ങൾ ഇങ്ങനെ ഒരു പാറ്റേൺ കിട്ടും. നിങ്ങളുടെ റൂഫാണ്. റൂഫ് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ് എങ്കിലും ഞാൻ പറഞ്ഞുതരാം. നമ്മൾ സ്റ്റേഴ്സ് ഇങ്ങനെ വെക്കണം. ഓക്കെ, നമ്മുടെ സ്ലാബുമ്മലാണ് സ്റ്റേഴ്സ് ഫുള്ള് വെക്കേണ്ടത്. സ്റ്റേഴ്സ് ഇങ്ങനെ വെക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ബ്ലോക്ക് എടുക്കുക. ബ്ലോക്ക് എടുത്തതിന് ശേഷം അത് നിങ്ങൾ ഇവിടെ നിരത്തി വെക്കുക. അതായത് ഈ ഓട്ടോ ക്ലോസ് ചെയ്യണം. എന്നിട്ട് നിങ്ങൾ ഈ ഓട്ടോ ക്ലോസ് ചെയ്തിട്ട് നിങ്ങൾ ഇതുപോലെ വീണ്ടും സ്റ്റെപ്പ് വെക്കണം. അത് ഇങ്ങനെ വെച്ചിട്ട് ഒരെണ്ണം, അശ്ശേ ഇങ്ങനെയല്ല, അങ്ങനെ മിക്സ് ആവാതെ ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മളിതാ ഇവിടെയും കൂടി വെക്കണം, നമ്മൾ ഇവിടെയും കൂടി വെക്കണം. എന്നിട്ട് ഇപ്പം എന്ത് ചെയ്യും, അതിനെ നടുവിൽ രണ്ടെണ്ണം കൂടി വെച്ചേക്കാം. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ട്രാപ്പ് ഡോർ എടുക്കണം. അതിന് നിങ്ങൾ ട്രാപ്പ് ഡോർ എടുത്തിട്ട് അത് നിങ്ങൾ സ്റ്റെപ്പിൽ വെച്ച് അടച്ചു കൊടുക്കണം. അതായത് ഇതാ ഇങ്ങനെ വെച്ചിട്ട് അടച്ചു കൊടുക്കണം. അതേപോലെ നിങ്ങൾ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ വരിക, വെക്കുക, അടക്കുക. എന്നിട്ട് അത് നാല് ഭാഗത്തും വെച്ചിട്ട് ഇവിടെ ആയിട്ട് നിങ്ങൾ ഈ സ്റ്റോണിൻ്റെ നമ്മൾ കോബിളിൻ്റെ ഡീപ് സ്ലൈറ്റിൻ്റെ തന്നെ ഇവിടെ നമ്മുടെ വാളും കൂടി വെച്ച് കഴിഞ്ഞാൽ അടിപൊളി റൂഫ് സെറ്റാണ്. സോ ഞാൻ അതും കൂടി ഒന്ന് സെറ്റ് ചെയ്യട്ടെ. നിങ്ങൾ ഇവിടെ ചെറിയ റൂഫ് ഇഷ്ടമുള്ള പോലെ സെറ്റ് ചെയ്യാം. ഞാനിതിങ്ങനെ ഒരു ചെറിയ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്, സ്റ്റെപ്പും ബ്ലോക്കും വെച്ച്. എന്നിട്ട് നമ്മളിനി നമ്മുടെ വിൻഡ് മില്ലിൻ്റെ പരിപാടി നോക്കാം. അപ്പം അതിന് നമുക്ക് അതൊരു ഇവിടെ തൂണ് സെറ്റ് ചെയ്യാം. നമ്മൾ ഇതാ ഇത്രയും റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ രണ്ടാമത്തേൻ്റെ വർക്ക് ഞാനവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നു. രണ്ടെണ്ണം മതി എന്നാണ് തോന്നുന്നത്. ഞാൻ ഇപ്പം എന്തായാലും രണ്ടെണ്ണം ഉണ്ടാക്കുന്നുള്ളൂ, വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം. പിന്നെ കഴിഞ്ഞ എപ്പിസോഡിൻ്റെ കമൻറ്റ് ബോക്സിൽ കുറേ ആൾക്കാർ എന്നോട് എന്തോ സുധീൻ്റെ കോപ്പി അടിക്കാനോ ചോദിച്ചിട്ടുണ്ടായി.
സോ എനിക്കറിയില്ല ഇതിലെന്താണ് ഇപ്പം ഞാൻ സുധീൻ്റെ കോപ്പി അടിച്ചതെന്ന്. നിങ്ങളിപ്പം ഇനി സുധീൻ്റെ കോപ്പി അടിച്ചെന്ന് പറഞ്ഞാൽ എൻ്റെ ആ കൺട്രോൾ റൂമാണ് ഉദ്ദേശിച്ചതെന്നുണ്ടെങ്കിൽ എന്നാൽ പിന്നെ നിങ്ങൾ പറയാം എന്തെങ്കിലും ഡിസൈൻ, എന്നാൽ നമുക്ക് ആ ഡിസൈൻ ആക്കാം. അതൊരു പ്രശ്നമാണെങ്കിൽ അത് ഡിസൈൻ ആക്കാം. ഓക്കെ, പിന്നെ ഇപ്പം ഇതിലൊന്നും ഞാൻ സുധീൻ്റെ കോപ്പി അടിച്ചതെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നിങ്ങളിപ്പം ഇനി എൻ്റെ തമ്പ്നെയിലാണെങ്കിൽ അത് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിലെ തമ്പ്നെയിൽ വേറെ ആയിരിക്കും. അതേപോലെ ഇന്നത്തെ വീഡിയോക്ക് ഇൻട്രോയും ഉണ്ടാവില്ല. ഇൻട്രോ നിങ്ങൾക്ക് സുധീൻ്റെ തോന്നുന്നുണ്ടെങ്കിൽ ഇൻട്രോയും സുധീൻ്റെ ഇതാക്കുന്നില്ല. പിന്നെ ഇതിൽ വേൾഡിലൊന്നും ഞാൻ സുധീൻ്റെ ആയിട്ട് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് എന്തായാലും കണ്ടാലറിയാം. എൻ്റെ വീട് വേറെ ഏതോ രീതിക്കാണ്. ഈ ഡോക്കും ഡോക്കാസൊക്കെ എൻ്റേതാണ്. ഇത് ഞാൻ ഇതും എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. ഈ വില്ലേജിൻ്റെ ബിൽഡ് അതും ഞാൻ ഒറ്റക്കാണ് ചെയ്യുന്നത്. ഈ അയൺ ഫാമൊക്കെ പിന്നെ എല്ലാ വേൾഡിലും എല്ലാ ആൾക്കാരും ചെയ്യുന്നതാണ്. പിന്നെ ഈ സുധിയണ്ണൻ കോപ്പി എന്ന് പറയുമ്പം സുധി എല്ലാം സുധീൻ്റെ ഐഡിയയിലാണ് ചെയ്യുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതും അല്ല. ഓക്കെ, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കോപ്പി അടിച്ചിട്ടാണ് ചെയ്യുന്നത്. സുധി ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മൾക്ക് ഇംഗ്ലീഷ് യൂട്യൂബേഴ്സിൻ്റെ കണ്ടാൽ കിട്ടും. അതായത് ഞാൻ കൂടുതലും ഇംഗ്ലീഷ് യൂട്യൂബേഴ്സിൻ്റെ വീഡിയോസാണ് കാണാറ്. ആകെ മലയാളത്തിൽ സുധീൻ്റെ മാത്രമേ ഞാൻ കാണാറുള്ളൂ. അപ്പം ഞാൻ പല കാര്യങ്ങളും സുധി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് നമ്മളിപ്പം മൈൻക്രാഫ്റ്റിൽ എത്ര എത്ര കഷ്ടപ്പെട്ടൊരു ഐഡിയ കണ്ടുപിടിച്ച് കഴിഞ്ഞാലും അത് ഓൾറെഡി ആരെങ്കിലും ചെയ്തിട്ടുണ്ടാവും. അത് ഉറപ്പാണ്, 100% കൺഫേം ആണ്. നമ്മൾ ഏതൊരു ഐഡിയ എടുത്താലും അത് ഇതിന് മുമ്പ് ആരെങ്കിലും ചെയ്ത് വിട്ടിട്ടൊക്കെ ഉണ്ടാവും. ഓക്കെ, ഇപ്പം സുധി ചെയ്യുന്ന ഡൈനോസർ പാർക്ക് അതാരും ചെയ്തിട്ടില്ലെന്നാണോ? അങ്ങനെയൊന്നുമില്ല, അതൊക്കെ ഓൾറെഡി ആരെങ്കിലും ചെയ്തിട്ടുണ്ടാവും. നമ്മൾ എന്ത് ഐഡിയ എടുത്താലും അത് ഓൾറെഡി ഒരാൾ ചെയ്തിട്ടുണ്ടാവും. ചെയ്യാതിരിക്കാൻ ചാൻസ് വളരെ കുറവാണ്. ഓക്കെ, അപ്പം ഇതിപ്പോൾ നമ്മളെ വേൾഡിൽ ഇപ്പോൾ സുധി വിൻഡ് മില്ല് ഉണ്ടാക്കിന്. വിൻഡ് മില്ല് സുധിയാണോ കണ്ടുപിടിച്ചത്? അല്ല, അത് അതിന് മുമ്പ് ഒരാൾ കണ്ടുപിടിച്ചിട്ടാണ് നമ്മളെല്ലാവരും ഇപ്പോൾ അത് ചെയ്യുന്നത്. സുധീൻ്റെ വീട് അത് സുധി കണ്ടുപിടിച്ചാണോ? അല്ല, അത് യൂട്യൂബിൽ ഒരാൾ ട്യൂട്ടോറിയൽ ഇട്ട് അത് നോക്കി സുധി ചെയ്തതാണ്. ഓക്കെ, അപ്പം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മൈൻക്രാഫ്റ്റ് കോപ്പി അടിച്ചിട്ട് തന്നെയാണ് കളിക്കുന്നത്. അല്ലാതെ ആർക്കും ഒറ്റയ്ക്ക് അങ്ങനെ ഇതിൽ വലിയ ബിൽഡൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. പിന്നെയും ഭയങ്കര റെയറായിട്ട് നമുക്ക് തന്നെ എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, ഇപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന വില്ലേജിൻ്റെ ബിൽഡ് ഇത് ഓൾറെഡി ആരെങ്കിലും ചെയ്തിട്ടുണ്ടാവും. ഈ വിൻഡ് മില്ല് ചെയ്തിട്ടുണ്ടാവും. ആ വീട് അത് ഞാൻ യൂട്യൂബിൽ നിന്ന് എടുത്താണ്. ഓക്കെ, അങ്ങനെ കുറേ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും കോപ്പി അടിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ, അതായത് ചില ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ സുധീൻ്റെ കോപ്പിയായി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ കാണണ്ട, നേരെ അങ്ങ് ഇറങ്ങി പോവുക. ഓക്കെ, ഞാൻ ആരോണ്ടും വീഡിയോ തുടങ്ങുമ്പം എൻ്റെ വീഡിയോ ഫുള്ള് കാണണം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എൻ്റെ കുറച്ച് വ്യൂവേഴ്സ് ഉണ്ട്, അവർക്ക് ഞാൻ എങ്ങനെ ഇട്ടാലും മതി, അവർക്ക് എൻ്റെ വീഡിയോ കണ്ടാൽ മതി. ഓക്കെ, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് പ്യുവർ സബ്സ്ക്രൈബേഴ്സിനുള്ള ചാനലാണ് എന്ന് കൂട്ടിക്കോ. ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല സുധീൻ്റെ കോപ്പിയാണ് നിങ്ങളെൻ്റെ എന്തായാലും കാണണമെന്ന് പറഞ്ഞിട്ടില്ല. എൻ്റെ വ്യൂവേഴ്സ് എനിക്കുണ്ട്, അവരെന്തായാലും എൻ്റെ വീഡിയോ കണ്ടോളും. നിങ്ങൾക്ക് ആദ്യമേ സുധീനെ കോപ്പിയാൻ തോന്നുന്നുണ്ടെങ്കിൽ കമൻ്റ് ഇടാതെ അങ്ങ് ഇറങ്ങി പോവാം. ഓക്കെ, വെറുതെ ഇത് കണ്ടു ഇരിക്കണ്ട. ഇത് അതിന് മുമ്പത്തെ ലെറ്റ്സ് പ്ലേയിലും പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ മുമ്പത്തെ ലെറ്റ്സ് പ്ലേയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്.
മുമ്പത്തെ ലെറ്റ്സ് പ്ലേയും അതിൻ്റെ മുമ്പത്തെ ലെറ്റ്സ് പ്ലേയും നിർത്താൻ കാരണം ഞാൻ പറഞ്ഞൊരു കാര്യമല്ല. നിങ്ങളിങ്ങനെ ഞാൻ അതിൽ എന്ത് ചെയ്താലും അത് സുധിയാനെ പോലെ എന്ന് പറഞ്ഞിട്ട് എനിക്കെന്തോ ഡീമോട്ടിവേഷൻ തോന്നിയിട്ട് ഞാൻ രണ്ടും അറിഞ്ഞുകൊണ്ട് നിർത്തിയതാണ്. എന്നിട്ടിപ്പോൾ ഈ ലെറ്റ്സ് പ്ലേയിൽ ഞാൻ മൊത്തം വെറൈറ്റി എങ്ങനെയെങ്കിലും ചെയ്ത് വരാമെന്ന് വിചാരിക്കുമ്പം ഇതിലും നിങ്ങളെന്തോ സുധിയണ്ണൻ കോപ്പി എന്നാണ് പറയുന്നത്. ഞാൻ നിൽക്കുന്നു, ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ആ കൺട്രോൾ റൂമാണ് പ്രശ്നം എന്നുണ്ടെങ്കിൽ അത് നമുക്ക് മാറ്റാം. ഓക്കെ, നിങ്ങൾ പറയാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ പറഞ്ഞു നമുക്കത് മാറ്റാം. ഓക്കെ, അപ്പോൾ ഇനി ഇതിലെന്തോ ഞാൻ സുധിയണ്ണൻ്റെ കോപ്പി അടിച്ചിട്ടില്ല. ഇപ്പോൾ തമ്മിൽ ഞാൻ പറഞ്ഞു, തമ്മിൽ ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോൻ്റെ തമ്മിൽ നിങ്ങൾക്ക് കണ്ടറിയാം, ഇന്നത്തെ വീഡിയോൻ്റെ ഇൻട്രോയും നിങ്ങൾക്ക് കണ്ടറിയാം. ഇൻട്രോ ഒന്നും ഇനി ഞാൻ ചേർക്കുന്നേ ഇല്ല. ഓക്കെ, ഇനി ഡയറക്റ്റ് വീഡിയോയിലോട്ട് അങ്ങ് പോവാം. സോ അപ്പോൾ അത് എനിക്ക് കാണാൻ താല്പര്യമില്ലേ കാണാണ്ട് കേസ്, വെറുതെ ഇങ്ങനെ കമൻ്റ് ഇട്ടിട്ട് കാര്യമില്ലല്ലോ. ഓക്കെ, സോ എന്തായാലും നമ്മളിപ്പോൾ ഇത് ബിൽഡ് ചെയ്ത് തീർന്നിട്ടുണ്ട്. ഇത് ഇത്രയും കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. പിന്നെ ഇതിൻ്റെ ചുറ്റൊക്കെ വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ മോഡിഫൈ ചെയ്യാം, അതൊന്നും ഞാൻ ചെയ്യുന്നില്ല. അതൊക്കെ നമുക്ക് ടൈം ഉണ്ടാകുമ്പോൾ ഞാൻ ഓഫ് ക്യാമറയിൽ ചെയ്തോളാം. നമുക്കിനി വീട്ടിൽ നടാൻ പറ്റുമോ അറിയില്ല. എന്തായാലും നമുക്ക് ഈ രണ്ട് ബിൽഡ് ഉണ്ടാക്കി കുറച്ച് വീറ്റ് നടാം, ബാക്കി നമുക്ക് എന്തായാലും ഓഫ് ക്യാമറയിൽ നടുന്നതായിരിക്കും നല്ലത്. ഇവിടെ എന്തോ ഒരു സ്റ്റെപ്പിൻ്റെ കുറവ് പോലെ. ഓക്കെ, എന്തായാലും നമുക്ക് ഇനി ഇതും കൂടി ബിൽഡ് ചെയ്ത് ഞാൻ ആ കുറച്ച് വീറ്റും കൂടി ഒന്ന് നടട്ടെ. ഇന്നത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ഇന്ന് നമ്മളതാ ഈ കാണുന്ന വിൻഡ് മില്ലുണ്ടാക്കി. പിന്നെ ഞാൻ എന്താ ഈ പാത്ത് കണ്ടോ, ഈ വിൻഡ് മില്ലിൽ നിന്ന് നേരെ ആ പാത്ത് അങ്ങോട്ട് കണക്ട് ചെയ്തു. അതുപോലെ ഇതാ കുറച്ച് വീറ്റൊക്കെ ഇവിടെ ഇവിടെ നട്ടിട്ടുണ്ട്. ഇനി ഇവിടെയും ഇവിടെയും ഇവിടെയൊക്കെ കുറേ നടാനുണ്ട്. അതൊക്കെ ഇനി ഓഫ് ക്യാമറയിൽ നട്ടോളാം. സോ എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. ഓക്കെ.